ഇന്നലെ ലൈവിൽ അനുമോളും ആദിലയും നൂറയും ഒക്കെ ഓരോന്നൊക്കെ തയ്യാറാക്കിയപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് തന്നെ എന്തെല്ലാമായിരുന്നു കമൻറ്റുകൾ വന്നുകൊണ്ടിരുന്നത്. ജയിലിൽ കിടന്ന ജിസേലും ആര്യനും എപ്പോൾ പുറത്തിറങ്ങിയാലും അവർ കിച്ചണിൽ നിന്നിട്ട് ആരും അറിയാതെ എന്തെങ്കിലുമൊക്കെ അവർ തയ്യാറാക്കി കഴിക്കും. അല്ലെങ്കിൽ വേറെ ആരുടെയും സാധനം ഇരിക്കുന്നുണ്ടെങ്കിൽ നിഷ്പ്രയാസം അതെടുത്ത് കഴിക്കുകയും ചെയ്യും. ആര്യൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഒനിലിന് കൊടുക്കാൻ വെച്ചിരുന്ന ചപ്പാത്തിയാണ് അതെടുത്ത് ആര്യൻ കഴിച്ചു. ജിസേൽ പറയുന്നത് എനിക്ക് രണ്ട് മിനിറ്റ് മതി, ഞാൻ ഇപ്പം തന്നെ തയ്യാറാക്കി തരാം, വിഷമിക്കേണ്ട, ഞാൻ ഇപ്പം തന്നെ ഉണ്ടാക്കി തരാം, ഇത് ആർക്കും വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് അവനെടുത്ത് കൊടുത്തതെന്നാണ് ജിസേൽ പറയുന്നത്. ഒനിലും അഭിലാഷും സാബുമാനും എല്ലാവരും കൂടി പുറത്തിരുന്ന് സംസാരിക്കുമായിരുന്നു. അവർ അകത്തോട്ട് വന്നപ്പോഴും ഇവരെന്തോ തയ്യാറാക്കുന്നുണ്ടല്ലോ, എന്തുവാന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നോക്കിയാണ്. ജിസേൽ ആരും അറിയാതെ പക്കോട ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഒനിലിൻ്റെ ചപ്പാത്തി എടുത്ത് ആര്യൻ കഴിച്ചിരിക്കുന്നത്. അപ്പോഴത്തേന് പറയുന്നുണ്ട്, ഇവിടെ അലൗഡ് ആണല്ലോ ആഹാരം ഉണ്ടാക്കാനായിട്ട്, ഞാൻ ക്യാപ്റ്റനോട് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ നിങ്ങൾക്കൊരു ചപ്പാത്തി ഉണ്ടാക്കിത്തരാം. അപ്പോൾ അഭിലാഷ് പറയുകയാണ്, ഒന്നല്ല രണ്ട് ചപ്പാത്തി, എനിക്കൂടെ ഒരെണ്ണം വേണേ. ജിസേൽ പക്കോട തയ്യാറാക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർ പോകുന്നില്ല, ഇവരവിടെ നിൽക്കുകയാണ്, അഭിലാഷും ഒനിലും സാബുമാനും. എന്നിട്ട് അഭിലാഷ് പറയുന്നുണ്ട്, ജിസേൽ എത്ര പേടിച്ചിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി വളരെ ഭയത്തോടെയാണ് ഇതൊക്കെ തയ്യാറാക്കുന്നത്, ആരെങ്കിലും കണ്ടാൽ ഇപ്പോൾ പ്രശ്നമാവത്തില്ലയോ. പക്ഷേ അവിടെ സൈഡിലിരുന്നുകൊണ്ട് നമ്മുടെ നൂറയും അവരൊക്കെ കാണുന്നുണ്ടായിരുന്നു ഇവരെന്തോ തയ്യാറാക്കുന്നുണ്ടെന്നുള്ളത്. ജിസേൽ പറയുന്നുണ്ട്, ഇപ്പം ഞാൻ കിച്ചൺ ക്യാപ്റ്റനായിട്ട് അംഗീകരിച്ചിരിക്കുന്നത് ജിഷിനെയാണ്, പുള്ളിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പുള്ളിയോട് സംസാരിച്ച് ക്ലിയർ ചെയ്തോളാം. അപ്പോൾ ഷാനവാസ് അവിടേക്ക് വന്നിട്ട് പറയാണ്, ഭയങ്കരമായിട്ട് സ്മെല്ലടിക്കുന്നുണ്ടല്ലോ ഇവിടെ. അപ്പം ജിസേൽ പറയാം, ഇവിടെ തയ്യാറാക്കാൻ തുടങ്ങിയതേ ഉള്ളൂ, പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് മണം വരുന്നതെന്ന് പറയുന്നത്. ഷാനവാസിന് മനസ്സിലായി ഇവരെന്തോ തയ്യാറാക്കുന്നുണ്ട്, അതുകൊണ്ട് ഷാനവാസ് മുന്നേ അങ്ങ് ചോദിച്ചതാണ് ഇവിടെ എന്തോ മണം വരുന്നുണ്ടല്ലോ എന്ന്. ഓൾറെഡി ഞാൻ ജയിലിൽ പോയിരിക്കുകയാണ്, അപ്പോൾ ഇതിനകത്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ ജയിലിൽ പോകാൻ തയ്യാറാണെന്നാണ് ജിസേൽ പറയുന്നത്.